കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
കാസർഗോഡ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ cherupuzha-യിൽ പര്യടനം നടത്തി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി cherupuzha-യിലെത്തിയ ഉണ്ണിത്താന് നേതാക്കളും പ്രവർത്തകരും ചേർന്ന് ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. ബാൻഡുമേളത്തിന്റെ അകമ്പടിയോടെ cherupuzha ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും മേലെ ബസാറിലേക്ക് റോഡ് ഷോ നടത്തി. വ്യാപാര സ്ഥാപനങ്ങളിൽ കയറിയും വോട്ടർമാരെ കണ്ടും വോട്ട് അഭ്യർത്ഥിച്ചു. രാത്രി വൈകിയെത്തിയെങ്കിലും പ്രവർത്തകരുടെ ആവേശത്തിന് കുറവുണ്ടായിരുന്നില്ല.
ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായ കൈപ്പത്തി അടയാളത്തിൽ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ.
നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണ് ഉള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.